As Shakespeare said, loyalty, thy name is Joao Victor de Albuquerque Bruno. Loyalty എന്ന പദത്തിന്റെ ഒരു പര്യായമുണ്ടെങ്കിൽ ജാവോ വിക്ടർ അൽബുക്കർ ഡി ബ്രൂണോ എന്ന താരമേ അത് നിന്റെ പേരിന്റെ പര്യായമാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. കഴിഞ്ഞ കുറെ കാലമായിട്ട് ഹൈദരാബാദ് എഫ്സിയുടെ ജീവാത്മാവും പരമാത്മാവും എല്ലാം ഈ ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. ക്ലബിന്റെ കടുത്ത സാമ്പത്തിക പരിതാവസ്ഥയിൽ, അതായത് സാമ്പത്തികമായി ഏറ്റവും പരിതാപകരമായി തകർന്ന് വെണ്ണീറായിരിക്കുന്ന സാഹചര്യത്തിൽ പരിശീലകരും വിദേശ താരങ്ങളും ഈവൻ എന്തിനേറെ പറയുന്നു അവർ തന്നെ ഗ്രൂം ചെയ്തെടുത്ത ഇന്ത്യൻ താരങ്ങളും ക്ലബിനെ തഴങ്ങി ബെറ്റർ ഫിനാൻഷ്യൽ ഓഫറുകൾ തേടി മറ്റ് ക്ലബ്ബുകളിലേക്ക് പലായനം ചെയ്തപ്പോൾ പ്രമുഖ ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളും പരിശീലകനും കോച്ചിങ് സ്റ്റാഫും ഉൾപ്പെടെ എല്ലാവരും ടീം വിട്ടു പോയപ്പോൾ ടീമിൽ അവശേഷിച്ച യുവതാരങ്ങളോടൊപ്പം മുന്നിൽ നിന്ന് വീറോടെ പോരാട്ടം നയിച്ച പടനായകന്റെ ലോയൽറ്റിയുടെ വിധേയത്വത്തിന്റെ പേര് ജാവോ വിക്ടർ ഡി അൽബുക്കർക്ക് എന്നായിരുന്നു. ഏതായാലും ഈ ബ്രസീലിയൻ മിഡ്ഫീൽഡർ ഇന്ത്യൻ ഫുട്ബോളിൽ ഇതുവരെ മറ്റാരും കാണിച്ചു കൊടുത്തിട്ടില്ലാത്ത ഒരു മാതൃക കാണിച്ചു കൊടുത്തവനാണ്. റോമയുടെ രാജാവ് ടോട്ടിയെങ്കിൽ ഹൈദരാബാദിന്റെ നൈസാം ജാവോ വിക്ടർ ഡി അൽബുക്കർക്ക് തന്നെയാണ്. അയാളുടെ വിശ്വാസ്യത അയാളെ ആ ടീമിൽ നിലനിർത്തുന്നു. ശമ്പളം വാങ്ങിക്കാതെ പോലും ടീമിൽ കളിക്കാൻ മനസ്സ് കാണിച്ച ജാവോ വിക്ടർ ഡി അൽബുക്കർക്ക് വരാൻ പോകുന്ന സീസണിലും ഹൈദരാബാദ് എഫ്സിയോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ലോയൽറ്റി എന്ന പദത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഒരു പര്യായ പദമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്, ഇതാണ്: Joao Victor de Albuquerque Bruno.